ഹലോ, നമ്മളിന്ന് വ്യവസായത്തെക്കുറിച്ച് നോക്കാം. ആം, കൂൾട്ടി ഇരുമ്പുരുക്കുശാല ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൂൾട്ടി ഇരുമ്പുരുക്കുശാല ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലാണ് കൂൾട്ടി ഇരുമ്പുരുക്കുശാല സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ചെറുകിട ഇരുമ്പുരുക്ക് നിർമ്മാണശാല എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടില് പോർട്ടനോവ ആയിരത്തി എണ്ണൂറ്റി മുപ്പതില് തമിഴ്നാട്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ചെറുകിട ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത്, പോർട്ടനോവയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഉരുക്ക് നിർമ്മാണശാല നമ്മുടെ കൂൾട്ടിയിലാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപതാണ് വർഷം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ബൊക്കാറോ ആണ്. ബൊക്കാറോ ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് ആയി സഹകരിച്ച രാജ്യമാണ് റഷ്യ. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് ആയി സഹകരിച്ച രാജ്യം ഏതാണ്? റഷ്യയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഉരുക്ക് നിർമ്മാണശാലയാണ് കൂൾട്ടി, ആയിരത്തി എണ്ണൂറ്റി എഴുപത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് Bokaro. TISCO, Tata Iron and Steel Company. ടിസ്കോന്റെ full നെയിമാണ് Tata Iron and Steel Company. സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ടിസ്കോ സ്ഥാപിതമായത്. ടിസ്കോയുടെ ആസ്ഥാനമാണ് മുംബൈയാണ് ടിസ്കോയുടെ ആസ്ഥാനം. ഇന്ത്യയിലെ ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് TISCO. Tata Iron and Steel Company എന്നാണ് ടിസ്കോയുടെ ഫുൾ നെയിം വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു കൂൾട്ടി ഇരുമ്പുരുക്കുശാല ഏത് സംസ്ഥാനത്തിലാണ്? പശ്ചിമ ബംഗാളിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ചെറുകിട ഇരുമ്പുരുക്ക് നിർമ്മാണശാല പോർട്ടനോവയാണ്, തമിഴ്നാട്, ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഉരുക്ക് നിർമ്മാണശാല കൂൾട്ടിയാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ്. ഇന്ത്യയിലെ വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ബൊക്കാറോ ആണ്. അതുപോലെ ടിസ്കോ എന്ന് പറഞ്ഞാൽ ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ്. ഇത് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. എവിടെയാണ് ആസ്ഥാനം? മുംബൈയിലാണ് ആസ്ഥാനം വരുന്നത്. ഇന്ത്യയിലെ ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടിസ്കോ എന്ന് അറിയപ്പെടുന്നത്.